ഈശ്വര സന്നിധിയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് ആരെങ്കിലും ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻസിലൂടെ രേഖപ്പെടുത്തുവാനും മറക്കരുത്. മാനസികമായി ഉല്ലാസത്തിനും സാമ്പത്തികമായ നേട്ടങ്ങൾക്കും ഒക്കെയായി മൃഗങ്ങളെ വളർത്താറുണ്ട്. പലരും തങ്ങളുടെ കുടുംബാംഗത്തിനെ പോലെ കരുതി പോറ്റി വളർത്തുന്ന ഈ ഓമന മൃഗങ്ങൾക്ക് ജീവിതത്തിലെ പല കാര്യങ്ങൾക്കും സ്വാധീനിക്കാനാവും. വാസ്തുശാസ്ത്രപ്രകാരം ഈ വളർത്തുമൃഗങ്ങൾ ഗുണാത്മകമായ പ്രഭാവങ്ങൾ ചെലുത്താനും പല വാസ്തുദോഷങ്ങൾ അകറ്റാനും സഹായിക്കുന്നവയാണ്. വാസ്തുപ്രകാരം ഓരോ പക്ഷിമൃഗാദികളും വ്യത്യസ്ത വാസ്തുഫലങ്ങളാണ് പ്രദാനം ചെയ്യുന്നത്. ഈ വളർത്തുമൃഗങ്ങളുടെ സ്വാധീനത്താൽ പോസിറ്റീവ് അല്ലെങ്കിൽ നെഗറ്റീവ് പ്രഭാവങ്ങൾ നമ്മളിലേക്ക് പകരും. വാസ്തുപ്രകാരം വീട്ടിൽ വളർത്താവുന്ന പക്ഷിമൃഗാദികളും അവയുടെ ഗുണങ്ങളും എന്തെല്ലാമാണെന്ന് വീഡിയോയിൽ കൂടി മനസ്സിലാക്കാം. അതിൽ ആദ്യത്തേത് പശു, കാള. പശുക്കളെ ഗോമാതാക്കളായിട്ടാണ് കരുതുന്നത്. പശുക്കളെ ശരിയായ രീതിയിൽ പരിചരിക്കുന്നവർക്ക് സകല ഐശ്വര്യങ്ങളും പ്രധാനമാകും. കാളകൾ കരുത്തിനെയും കൃഷിയെയും ഒക്കെ പ്രതിനിധീകരിക്കുന്നു. പശുക്കൾക്കും കാളകൾക്കുമുള്ള ആലയങ്ങൾ വീടിന്റെ കിഴക്കുവശത്ത് വടക്കോട്ട് ചേർന്ന് വീടിന് അഭിമുഖമായി പണിയുന്നത് ഐശ്വര്യകരമാണ്. അതുപോലെ തെക്കുവശത്ത് കിഴക്കോട്ട് തള്ളി പണിയുന്ന പശുത്തൊഴുത്തുകളും ഗുണകരമായ അനുഭവങ്ങളാണ് പ്രദാനം ചെയ്യുന്നത്. നമ്മുടെ പണ്ട് കാലത്തുള്ള വീടുകളിലേക്ക് ഇത് ശ്രദ്ധിച്ചാൽ മനസ്സിലാവുന്നതാണ്. അടുത്തത് നായ. കാലഭൈരവന്റെ സേവകനാണ് നായ. നായയെ വളർത്തിയാൽ ഭൈരവന്റെ സംരക്ഷണവും ലക്ഷ്മി കടാക്ഷവും ഉണ്ടാകും. ദേവി കുടികൊള്ളുമെന്നാണ് വിശ്വാസം. കൂടാതെ പണത്തിന്റെ വരവിനുള്ള വഴിയും തുറക്കും. ഒരു നായ വീട്ടിലുണ്ടെങ്കിൽ കുടുംബാംഗങ്ങൾക്ക് മേൽ പതിക്കാവുന്ന ദോഷങ്ങൾ അകലും. നായ്ക്കൾക്കുള്ള ആലയങ്ങൾ പ്രധാന പ്രവേശന കവാടത്തിന് സമീപം സ്ഥാപിക്കുക. അടുത്തത് മത്സ്യം. മത്സ്യങ്ങളെ വളർത്തുന്നത് ഐശ്വര്യകരമായ ഒന്നാണ്. മത്സ്യങ്ങളെ വളർത്തുന്നത് കുടുംബത്തിലേക്ക് സമ്പത്ത് വരാൻ സഹായിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് സ്വർണ്ണ നിറമുള്ള മത്സ്യങ്ങളാണെങ്കിൽ ഇവ പോസിറ്റീവ് ഊർജം കൂടുതൽ പകരുന്നുണ്ട്. കറുത്ത മത്സ്യങ്ങൾ ദോഷങ്ങളെ അകറ്റുന്നു. വീടിന്റെ വടക്കു കിഴക്കൻ ദിശയിൽ അക്വേറിയം സ്ഥാപിക്കുന്നതാണ് കൂടുതൽ നല്ലത്. അടുത്തത് കുതിര. ഇത് നമ്മളുടെ നാട്ടിൽ അത്ര കാണാനില്ലാത്തൊരു കാഴ്ചയാണ് കുതിരയെ വളർത്തുന്നത്. കുതിര ശക്തിയെയും ബുദ്ധിയെയും ആരോഗ്യത്തെയും പ്രതീകപ്പെടുത്തുന്നു.
അതുകൊണ്ട് തന്നെ ഈ ഗുണങ്ങളുടെ പ്രഭാവങ്ങൾ കുതിര വസിക്കുന്നിടങ്ങളിലും വരുന്നതാണ്. കിഴക്ക് അല്ലെങ്കിൽ വടക്ക് ദിശകളിൽ വീടിന് അഭിമുഖമായി കുതിരകൾക്കുള്ള ആലയങ്ങൾ പണിയാവുന്നതാണ്. അടുത്തത് ആമ. ആമയെ വളർത്തുന്നത് ശുഭകരമാണ്. ഭാഗ്യവും സമ്പത്തും പ്രധാനമാകുവാൻ ആമയെ വളർത്താവുന്നതാണ്. ചെയ്യുന്ന കാര്യങ്ങൾ ശുഭകരമാകുവാൻ ആമയുടെ പ്രഭാവത്താൽ സാധിക്കുന്നതാണ്. കൂടാതെ മഹാവിഷ്ണുവിൻ്റെയും ലക്ഷ്മി ദേവിയുടെയും കടാക്ഷവും ഉണ്ടാകും. അക്വേറിയത്തിൻ്റെ ദിശകൾ തന്നെയാണ് ആമയ്ക്കും ഉത്തമം. അടുത്തത് ആന. ഇത് വളരെ വളരെ ചുരുക്കം പേർക്കേ സാധിക്കുകയുള്ളെങ്കിലും ആനയെ വളർത്തുന്നത് വളരെ ഐശ്വര്യപ്രദമാണ്. സമ്പത്തും പ്രതാപവും കൈവരും. വിഘ്നേശ്വരൻ്റെ അനുഗ്രഹത്താൽ തടസ്സങ്ങളെല്ലാം മാറും. രാഹുദോഷങ്ങൾക്ക് മറയിടാൻ വീടിൻ്റെ തെക്ക് പടിഞ്ഞാറ് ദിശയിൽ ആനയ്ക്ക് ആലയമൊരുക്കാം. അടുത്തത് മുയൽ. സന്തോഷം, സമൃദ്ധി, ശാന്തി എന്നിവയുടെ പ്രതീകമാണ് മുയൽ. മുയലുകളെ വീട്ടിൽ വളർത്തിയാൽ നെഗറ്റീവ് പ്രഭാവങ്ങളെയൊക്കെ ഇല്ലാതാക്കി കുടുംബത്ത് ശാന്തിയും സന്തോഷവും പ്രധാനമാകും. അടുത്തതാണ് എരുമ അല്ലെങ്കിൽ പോത്ത്. കർമ്മരംഗത്ത് ഉന്നതി നേടാനും ഭാഗ്യം പ്രദാനം ചെയ്യാനും എരുമയെ വളർത്തുന്നത് നല്ലതാണ്. പോത്ത് യമധർമ്മന്റെ വാഹനമാണ്. ധാർമ്മിക ഉയർച്ച നേടാൻ ഈ മൃഗം സഹായിക്കും. അടുത്തതാണ് ആട്. ആടിനെ വളർത്തുന്നതും വളരെ നല്ലതാണ്. കുടുംബജീവിതത്തിലെ പ്രശ്നങ്ങളും മറ്റും അകന്നു നിൽക്കും. ഇതൊക്കെ പണ്ട് കാലത്ത് നമ്മുടെ അപ്പനപ്പൂപ്പന്മാരൊക്കെ ചെയ്തുകൊണ്ടിരുന്ന കാര്യങ്ങളാണ്. അടുത്തതാണ് പൂച്ച. പൂച്ചകളെ വളർത്തുന്നത് ലക്ഷ്മി പ്രീതി നേടിത്തരുന്നതാണ്. കുടുംബത്ത് സമ്പത്ത് നിലനിൽക്കുന്നതാണ്. കറുത്ത പൂച്ചകൾ ഭാഗ്യകടാക്ഷം കൊണ്ടുവരും. അടുത്തത് തത്ത. തത്തകൾ ഭാവിയിലേക്ക് ഉയർച്ചകൾ പ്രദാനം ചെയ്യും. ഭാഗ്യം കൊണ്ടുവരുന്ന പക്ഷിയാണ് തത്തകൾ. അടുത്തതാണ് പ്രാവ്. വാസ്തുപ്രകാരം വീട്ടിൽ പ്രാവുകളെ വളർത്തരുത്. എന്നാൽ ഇവ തനിയെ കൂടുകൂട്ടി വരികയാണെങ്കിൽ അത് നല്ലതാണ്. അങ്ങനെ വന്നാൽ പ്രാവുകളെ അകറ്റാതിരിക്കാനും ശ്രമിക്കുക. വീഡിയോ കണ്ടതിന് നന്ദി. ഇതുപോലുള്ള വീഡിയോസ് ഇഷ്ടപ്പെടുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.